തികച്ചും അപ്രതീക്ഷിതമായാണ് കാളിദാസ് ജയറാം സിനിമയിലേക്ക് എത്തുന്നത്. ബാലതാരമായി ശ്രദ്ധിക്കപ്പെട്ടതോടെ കാളിദാസ് സജീവമായേക്കുമെന്ന് പ്രേക്ഷകർ വിലയിരുത്തി. എന്നാൽ ഇപ്പോൾ തമിഴിലും മലയാളത്തിലുമായി സജീവമാണ് താരപുത്രൻ. പുതിയ സിനിമയിൽ അച്ഛനൊപ്പമായി അഭിനയിച്ചിരിക്കുകയാണ് മകൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ആശകളായിരം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവന്നത്. സിനിമയെക്കുറിച്ചും ഒന്നിച്ച് അഭിനയിച്ചതിനെക്കുറിച്ചുമൊക്കെ വാചാലരായുള്ള ജയറാമിന്റെയും കാളിദാസിന്റെയും അഭിമുഖങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപരൻ എന്ന സിനിമ തന്നെ ഏൽപ്പിക്കുന്ന സമയത്ത് തനിക്ക് നീന്താനറിയുമോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. തനിക്കത്ര വശമില്ലെന്ന് പറഞ്ഞപ്പോൾ നാണമില്ലേടാ, പെരുമ്പാവൂർ പോലെ പെരിയാറിന്റെ തീരത്ത് താമസിച്ചിട്ടും നിനക്ക് നീന്താനറിയില്ലെന്ന് പറയുന്നത് വളരെ മോശമാണ്. എന്തായാലും നീന്തൽ പഠിക്കണം, തന്റെ അടുത്ത ചിത്രത്തിലെ നായകൻ നീയാണ്, അതിൽ നിനക്ക് കടലിൽ നീന്താനുണ്ടെന്നായിരുന്നു അദ്ദേഹം തന്നോട് പറഞ്ഞത്. ഒരു ചാനൽ പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ജയറാം തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് വാചാലനായത്. ആദ്യ ചിത്രത്തിലെ നായകൻ തന്നെ അടുത്ത സിനിമയിലും എന്ന് ഒരു ലെജൻഡറി സംവിധായകൻ പറയുന്നു. അങ്ങനെയാണ് നീന്തൽ പഠിക്കാൻ അദ്ദേഹം തന്നെ നിർബന്ധിച്ചത്. അങ്ങനെ നീന്താൻ വേണ്ടി പോവുമായിരുന്നു. എന്നാൽ ഇന്നും അപ്പയ്ക്ക് നീന്തൽ അറിയില്ലെന്നായിരുന്നു കാളിദാസ് പറഞ്ഞത്. ഇവൻ ഇത് പറയും, ഇതൊന്നും വിശ്വസിക്കരുത്. ഞങ്ങൾ ദുബായിൽ വെക്കേഷന് പോയപ്പോൾ ചെറിയ പിള്ളേരെ പൂളിൽ ഇറങ്ങില്ലേ, അവിടെ ഇറങ്ങി മുങ്ങി താഴെ പോയ ആളാണ് ചക്കിയാണ് എന്നിട്ട് ചാടി രക്ഷപ്പെടുത്തിയത് എന്നായിരുന്നു കാളിദാസ് പറഞ്ഞത്. അപരന്റെ സമയത്തോ അതിനു മുൻപോ പത്മരാജൻ സാർ ഒരു പേപ്പർ കട്ടിംഗ് എടുത്തു വച്ചിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു എന്നായിരുന്നു അതിൽ. വേറൊന്നും ഉണ്ടായിരുന്നില്ല. മുത്തച്ഛനെ കാണാൻ കൂട്ടുകാരോടൊപ്പം വന്ന മെഡിക്കൽ വിദ്യാർത്ഥി എന്നായിരുന്നു വാർത്ത. ഇതാണ് എൻ്റെ അടുത്ത സിനിമ എന്ന് പറഞ്ഞ് ആ പേപ്പർ കട്ടിംഗ് അദ്ദേഹം തനിക്ക് കാണിച്ചു തന്നിരുന്നു. അതിനുശേഷം 15 ദിവസം കൊണ്ടാണ് ആ തിരക്കഥ എഴുതിയത്. ആ സമയം അദ്ദേഹത്തിനൊപ്പം താനുമുണ്ടായിരുന്നു. രാവിലെ തുടങ്ങുന്ന എഴുത്ത് വൈകുന്നേരമാണ് പൂർത്തിയാക്കുന്നത്. ഒരു പേജിൽ 4-5 ലൈനുകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. വൈകുന്നേരം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തൊരു ചിരിയുണ്ടാകും. നീ വരുന്നതും കാമുകിയെ കാണുന്നതുമൊക്കെയാണ് ഇന്ന് എഴുതിയത് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നടക്കാനിറങ്ങുമ്പോൾ തന്നെയും കൂടെ കൂട്ടും. അപരൻ കണ്ടുവോ, ഇഷ്ടമായോ, ഇവനാണ് അടുത്ത സിനിമയിലും തന്റെ നായകൻ എന്ന് പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തും. ഒരു ഗുരുനാഥനിൽ നിന്നും ഒരു ശിഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. തനിക്ക് കിട്ടിയ അത്യപൂർവ ഭാഗ്യങ്ങളാണ് ഇതൊക്കെ. ഇന്നും തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ഇതൊക്കെയാണ്. മലയാളത്തിലെ ഏറ്റവും നല്ല ക്ലൈമാക്സുകളിൽ ഒന്നാണ് ഇന്നലെയുടേത് എന്ന് താൻ പറയും. ശോഭന സുരേഷ് ഗോപിയുടെ കൂടെ പോകുമോ തന്റെ കൂടെ നിൽക്കുമോ എന്നറിയാനായി എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ആ സിനിമയുടെ റിലീസ് സമയത്ത് താൻ അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു. സുരേഷിനെ തിരിച്ചറിഞ്ഞെങ്കിൽ എന്ന് ആളുകൾ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കണം. പക്ഷേ നിന്റെ കൂടെ തന്നെ ആയിരിക്കണം നിൽക്കേണ്ടത്. അതും ജനങ്ങൾ സ്വീകരിക്കും. അതാണ് സിനിമ. അതായിരിക്കും ജനങ്ങളുടെ മനസ്സ്. എത്ര കൃത്യമായാണ് അദ്ദേഹം അത് പ്രവചിച്ചത് എന്നുമായിരുന്നു ജയറാം പറഞ്ഞത്.